மக்ி விழுங்கி வங்ககளில் வேதன் ഥൻ മൈലായി പിന്നാണ് വീരനെ അമ്മീട്ടിയോ പിന്നെ ലക്ഷ്മണൻ ശ്രീരാമസോദരൻ ദൈവമേ കാണുമോ എന്നേനാഥനെ I'm <laughs> going

ൂരഷമണിഞ്ഞ് ഇത്രയെത്ര നിത്യ സമങ്ങൾ എന്റെ സ്വരങ്ങൾ ആശ ആഘോഷിച്ച <iyorsunuzas> നാണുക <Purdabets sungamak> <intos—>. ഭാര്യയ്ക്ക് ദുഃഖം അമ്മക്ക് ദുഃഖം കൂടെ ഒരു ദുഃഖം ലങ്കാപൂരി താങ്ങുമോ ദുഃഖം സർവ தேகம் <ermo> அதி <and champion> <Allah> <Vattly> <Allah>